biggboss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി മുതൽ ഭയങ്കര പ്രശ്നങ്ങളാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. കാരണം ആദ്യം ഇത് തുടങ്ങി വെച്ച് എനിക്ക് തോന്നുന്നു ഇതിന്റെ എല്ലാ അടിസ്ഥാന കാരണക്കാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിസയിലാണ്. ഇന്നലെ രാത്രിയിൽ ഇവർക്ക് biggboss അവർക്ക് ഫുഡ് സെപ്പറേറ്റ് കൊടുക്കാറുണ്ടല്ലോ, നെവിനും ജിസേലിനുമൊക്കെ, അവർ സ്വേച്ഛാധിപതികളായതുകൊണ്ട്. അപ്പോൾ അതിനകത്തെ ഫുഡ് കുറച്ചെടുത്തിട്ട് നെവിൻ ആദില നൂറയ്ക്കും നമ്മളുടെ രേണു സുധിക്കും ഒക്കെ കൂടെ കൊണ്ടു കൊടുത്തു. അനു ആണെങ്കിൽ കഴിക്കത്തില്ല. അനു എപ്പോൾ ചോദിച്ചാലും അനുവിന് വേണ്ടാന്നേ പറയത്തുള്ളൂ. എനിക്ക് തോന്നുന്നു അനുവിന് ഇവരുടെ ജിസേലിന്റെയൊക്കെ സ്വഭാവം അറിയാം എന്താണെന്നുള്ളത്, പിന്നെ ഇതെടുത്തിട്ട് അലക്കുമെന്നറിയാം. അതുകൊണ്ട് അനു വേണ്ടാന്നേ പറയത്തുള്ളൂ. എന്നിട്ട് ഈ ഫുഡ് കൊടുത്തു, അവർ കഴിച്ചു. അപ്പം ആക്ടിവിറ്റി ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അവിടെ ഉണ്ട് ഫുഡ്, വേറെ ഉണ്ട്. കാരണം biggboss ഇവർക്ക് മാത്രമായിട്ട് അങ്ങനെ കൊടുത്തേച്ച് ഒരാളെ പട്ടിണിക്കൊന്നും വിടത്തില്ലല്ലോ. എന്നിട്ട് ഈ ജിസേൽ ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നെവിനോട് പറയുന്നുണ്ട്, എന്തിന് ഈ ഇഡിയറ്റ്സിനൊക്കെ ഫുഡ് കൊടുത്തെന്നുള്ളത് വളരെ മോശമായൊരു കാര്യമായിപ്പോയി. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ജിസേൽ ഇത്ര ആക്രാന്തം പെരുകിയ ഒരെണ്ണമാണ്. കാരണം പഞ്ചാബിലൊക്കെ നന്നായിട്ട് ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അല്ലാതെ അങ്ങ് സുഡാനിൽ നിന്നോ ഉഗാണ്ടയിൽ നിന്നൊന്നും അല്ലല്ലോ. ഈ ഇട്ട് ചോദിക്കുന്നുണ്ട്, അത് ആരുടെ, അതെന്തിനാ എടുത്തിട്ടെന്ന് ചോദിച്ചപ്പം പറയുന്നുണ്ട് അത് അനുമോളുടേതാണ്, അത് വേണ്ടാന്നുള്ള ഒരു രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇത് മാറി നിന്ന് അനുമോൾ കാണുന്നുണ്ട്. അനുമോൾ കണ്ടിട്ട് അനുമോൾ ചങ്ക് പൊട്ടി കരയുന്നുണ്ട് അവിടെ നിന്ന് അതിനകത്തോട്ട്. ചില കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിയാലും ജിസേലിന്റെ പല കാര്യങ്ങളും, എസ്പെഷ്യലി ആഹാരത്തിന്റെ കാര്യം, പിന്നെ ഈ അനുമോളോട് വ്യക്തിവൈരാഗ്യം കാണിക്കുന്നൊരു മൊമെന്റ് ഇതൊന്നും ശരിയല്ല. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് നെവിൻ ഔട്ടാകാനുള്ള ശരിക്കും റീസെന്റായിട്ടുള്ള സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, റീസെന്റായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെവിനും ഈ ജിസേലുമായിട്ടുള്ള അടുപ്പമായിരിക്കണം നെവിൻ ഔട്ടാകാൻ തന്നെ കാരണം. കാരണം ഇതിനകത്ത് അത്രയും ഒരു നെഗറ്റീവ് മറ്റുള്ളവരുടെ അടുത്ത് നെവിനില്ലായിരുന്നു. നെവിനെ അങ്ങനെ ആക്കി തീർത്തത് ജിസേൽ തന്നെയാണ്. എന്തായാലും ആ ഒരു അപ്ഡേഷൻ ഞാൻ തരാം.